ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശിവനും രാജീവും കൂടെ പരസ്പരം സംസാരിക്കുകയാണ് കേട്ടോ, സംശയത്തോടു കൂടി തന്നെ. കാരണം ഇപ്പോൾ വൈജയുടെ എന്തെങ്കിലും കാര്യം, പഴയ ആ ഒരു കാര്യം ബാലചന്ദ്രൻ അറിഞ്ഞിട്ടാണോ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് അറിയില്ലല്ലോ എന്ന് രാജീവൻ പറയുന്നുണ്ട്. അങ്ങനെയൊന്നും അറിയാൻ വഴിയില്ല എന്ന്. പക്ഷേ ശിവൻ പറയാണ്, അതല്ല, സുനന്ദയുടെ വീട്ടിൽ വെച്ച് ഒരു സന്ധി സംഭാഷണത്തിന് വേണ്ടി പോയിരുന്നല്ലോ, അവിടെ വെച്ച് ഇവൻ പലതവണ ആഗ്രയിലെ കാര്യവും അവിടെ സ്റ്റാൻലിൻ ജോസഫിൻ്റെ കാര്യവും ഒക്കെ എടുത്തെടുത്ത് പറയുന്നുണ്ടായിരുന്നു. വൈജയ്ക്ക് ഇതുപോലൊരു അബദ്ധം കല്യാണത്തിന് മുന്നിട്ട് പറ്റിയിട്ടില്ലേ എന്നും ഒക്കെ എടുത്തെടുത്ത് ചോദിച്ചിരുന്നു. ശിവേട്ട എന്തെങ്കിലും സമ്മതിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നോ എന്ന് രാജീവ് ചോദിക്കുകയാണ്. ഏയ് ഞാനോ, മലർന്ന് കിടന്ന് തുപ്പണോ നമ്മൾ, അതുകൊണ്ട് ഞാനൊന്നും മിണ്ടാൻ പോയില്ല, കേൾക്കാത്തതുപോലെ ഇരുന്നു. എന്തോ സംശയമുണ്ടെന്നാണ് തോന്നുന്നത്. അങ്ങനെ സംശയം വരാൻ വഴിയില്ലല്ലോ. ആരാവും ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ബാലചന്ദ്രനോട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാ? ചിലപ്പം നമ്മുടെ മാത്രം തോന്നലായിരിക്കും. ഇനി ഒരുപക്ഷേ സംശയം വന്നിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടായിരിക്കാം അതിനെ ബദലായിട്ട് അവൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ വൈജയോട് ഇത്രയും ദേഷ്യം വരേണ്ട കാര്യമില്ലല്ലോ. ആ, അതെന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് ഇപ്പം തന്നെ ഒരു കാര്യം ചെയ്ത് തീർക്കാനുണ്ട്. എന്താ ശിവേട്ടാ? ഞാനിപ്പോൾ വീട്ടിൽ കമലയെ വിളിച്ച് പറയും, കമലയുടെ അടുത്ത് നേരെ കൊല്ലപ്പള്ളിയിലേക്ക് പോകാൻ പറയാം. എന്തിനാ, പിള്ളേരൊക്കെ തനിച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ടാണല്ലേ. അത് മാത്രമല്ല, അവിടെ അലീനയുണ്ടല്ലോ. ഇപ്പം എന്തായാലും ബാലചന്ദ്രൻ അവിടെ ഇല്ല, ആശുപത്രിയിലല്ലേ നിൽക്കുന്നത്. അപ്പോൾ അവിടെ ആരുമില്ലാത്ത സ്ഥിതിക്ക് എങ്ങനെയെങ്കിലും അവിടുന്ന് അലീനയെ പുറത്താക്കാനായിട്ട് കമലോട് തന്നെ പറയാം. അവളെ വലിച്ച് പുറത്തിട്ടോട്ടെ, എന്ത് വേണം ചെയ്തോട്ടെ. അങ്ങനെ കമലയെ ഫോണിൽ വിളിക്കുകയാണ്. ശിവേട്ട, അവിടെ എന്തായി? വൈജയ്ക്ക് ബോധം തെളിഞ്ഞോ? എന്തൊക്കെയാ കാര്യങ്ങൾ? ബോധമൊന്നും തെളിഞ്ഞിട്ടില്ല, അവൾ ICU തന്നെയാണ്. പിന്നെ ഞാൻ പറയണ നീ ശ്രദ്ധാപൂർവം കേൾക്കണം. നീ ഹരിയും കൂടെ കൂട്ടി നേരെ കൊല്ലപ്പള്ളിയിലേക്ക് പോകണം. കൊല്ലപ്പള്ളി സോറി, കടപ്പാട്ടേക്ക് പോകണം. കടപ്പാട്ടോ? അവിടെ എന്തിനാ അവിടെ പോകേണ്ട കാര്യം? പോകണം, അവിടെ പിള്ളേർ തനിച്ചല്ലേ ഉള്ളൂ, അവർക്കൊരു കൂട്ടായിക്കോട്ടെ. മാത്രമല്ല ഇപ്പോൾ ബാലചന്ദ്രൻ അവിടെ ഇല്ല, ആശുപത്രിയിലല്ലേ. ഈ തക്കം നോക്കി അവിടെ അലീനയെ നീ പുറത്താക്കണം. അയ്യോ, അതൊക്കെ ശരിയാവോ? ഇനി ബാലചന്ദ്രൻ അറിഞ്ഞാൽ ഒന്നും വരില്ല, ഞങ്ങളില്ലേ കൂടെ, നീ ധൈര്യമായിട്ട് ചെല്ല്. ഇനി അവളെ പുറത്തിറങ്ങാൻ ഭാവിച്ചില്ല എന്നുണ്ടെങ്കിൽ വലിച്ചഴച്ച് മുറ്റത്തേക്ക് ഇട്ടേക്കണം, ഒന്നും കൊണ്ടും പേടിക്കണ്ട. ഇതാണ് അവസരം, പറഞ്ഞു കേട്ടല്ലോ. ശരി, എന്നാൽ പിന്നെ ഞാൻ അങ്ങനെ ചെയ്തോളാം. അങ്ങനെ നേരെ അവർ ഹരിയെ വിളിച്ചുകൊണ്ട് പോവാൻ നിൽക്കുക. ഹരി ഇതിനടുത്ത് രോഹിത്തിനോട് വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. രോഹിത്തെ, ഞങ്ങളങ്ങോട്ട് വരുന്നുണ്ട്. എന്തിനാണ് നിങ്ങളിപ്പോൾ പുറപ്പെട്ട് വരുന്നത്? ഞങ്ങൾക്ക് എന്താ ഇവിടെ പേടിയാണോ? അതല്ല, ആ അലീനയും കൂടെ പിടിച്ച് പുറത്താക്കണ്ടേ, നല്ലൊരു അവസരമല്ലേ. എടാ അതൊക്കെ നടക്കോ? നടക്കണം, ഇല്ലെങ്കിലേ നിൻ്റെ അച്ഛനെ അമ്മയും അവിടെ ഇല്ല, ഇനി അവളായിരിക്കും അവിടെ ഭരിക്കുന്നത്. അവളെ ഭരണം കെട്ടോണ്ട് നിനക്ക് അവിടെ നിൽക്കണോ അതോ അവളെ അടിച്ച് പുറത്താക്കണോ? അയ്യോ പിന്നെ അവളുടെ ഭരണം കെട്ടോണ്ട് എനിക്കങ്ങ് നിൽക്കാൻ വയ്യ, അവളെ പുറത്താക്കണം. ആ എന്നാൽ ഞാനും അമ്മയും അങ്ങോട്ട് വരിക കേട്ടോ. അങ്ങനെ ഇവർ നേരെ അങ്ങോട്ട് ചെല്ലാണ്. ബബിതയോടും രോഹിത്തിനോടൊക്കെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് പറയാം, മക്കളെ നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, അമ്മയ്ക്ക് ചെറിയൊരു സർജറിയൊക്കെ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ഓപ്പറേഷൻ തിയേറ്ററിലേക്കാണ് ഇപ്പോൾ ആശുപത്രിയിൽ പോയാലും കാണാൻ പറ്റില്ല. എന്തായാലും നിങ്ങളുടെ കാര്യങ്ങൾക്കും എന്തെങ്കിലും ഇവിടെ ആരെങ്കിലുമൊക്കെ വേണ്ടേ, അതുകൊണ്ടാണ് ഞാനിങ്ങോട്ട് വന്നത് എന്ന് കമല പറയണം. എന്നിട്ട് പറയാം, അതെ, മറ്റവളോടെ അലീന, അവളെയും കൂടെ പിടിച്ച് നമുക്ക് പുറത്താക്കണം ഈ ഒരു സന്ദർഭത്തിൽ. അയ്യോ ഞാനില്ല, അച്ഛൻ വന്ന വഴക്കിട്ടും എന്ന് ബബിത പറയാം. രോഹിത്തും പറയുന്നുണ്ട്, അച്ഛൻ വന്നാൽ പ്രശ്നമാവേ, ഇവള് വിളിച്ച് പറഞ്ഞു കൊടുക്കും അച്ഛനോട്. പിന്നെ അതുമല്ല ഇവിടെ ഇപ്പോൾ കൃഷ്ണമോളുണ്ട്, കൃഷ്ണയ്ക്കാണെങ്കിൽ അതൊന്നും ഇഷ്ടമല്ല, അച്ഛൻ്റെ സൈഡേ അവൾ നിൽക്കത്തുള്ളൂ. ആ കൃഷ്ണയെ നമ്മുടെ സൈഡാക്കാനൊക്കെ എനിക്കറിയാം, അവളെ ഇങ്ങോട്ട് വിളിച്ചിട്ട് വാ. അങ്ങനെ കൃഷ്ണയെ വിളിച്ചുകൊണ്ട് വരുവാട്ടോ. എന്നിട്ട് പറയാം, മോളെ അമ്മയുടെ കാര്യങ്ങളും ഒക്കെ ആശുപത്രിയിലെ കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ പറയാം. എന്നിട്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നതിനിടയ്ക്ക് കൃഷ്ണയ്ക്ക് മനസ്സിലായി ഇവരെന്തോ ഉടായ്പും കൊണ്ട് വന്നതാണെന്ന്. എന്നിട്ട് പറയണ്ട, നീയേ ഈ അലീനെ സപ്പോർട്ട് ചെയ്യണതൊക്കെ അങ്ങ് നിർത്തിയേക്കണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ കമല പറയുമ്പോൾ, അതെന്താ ആൻറ്റി അങ്ങനെയൊക്കെ പറയുന്നത്? ആൻറ്റി എന്താ ഞങ്ങളെ ഭരിക്കാൻ വേണ്ടിയിട്ടാണോ ഇവിടെ വന്നത്? അതെ ഭരിക്കാൻ വേണ്ടിയാ. എന്തിനാ, എന്താ കുഴപ്പം? ഞങ്ങളാരും ഭരിക്കുകയൊന്നും വേണ്ട, എനിക്കറിയാം നല്ലത് ഏതാ ചീത്ത ഏതാന്ന്. എൻ്റെ അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അച്ഛനൊരു കുഴപ്പമില്ല എന്ന് ബബിതയോട് പറഞ്ഞുകൊണ്ട് ആൻറ്റിയോടും ഒക്കെ പറയാം കേട്ടോ. എന്നിട്ട് പറയണ്ട, ഹരിയേട്ടാ ഇവിടെ വന്ന് എന്തെങ്കിലും കുഴപ്പം കാണിക്കാനാണെങ്കിൽ അച്ഛൻ്റെ കയ്യിൽ നല്ല തല്ല് വാങ്ങൂട്ടോ, നിൻ്റെ അച്ഛൻ പോടി എണീറ്റ്, അവളൊരു അച്ഛൻ എന്നും പറഞ്ഞിങ്ങനെ പുച്ഛിച്ച് തള്ളു കേട്ടോ ഹരി. പക്ഷെ നമ്മുടെ കൃഷ്ണമ്മക്ക് ഇതൊന്നും തീരെ പിടിക്കണില്ല. കൃഷ്ണയെ രോഹിത് വഴക്ക് പറഞ്ഞോണ്ട്, എടി ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കേണ്ടത് ഇവരോട്? രോഹിത്തേട്ടാ ഇവരൊക്കെ എന്തിനാ ഇപ്പോൾ വന്നത്? അച്ഛനും അമ്മയും ഇവിടെ ഇല്ലയെന്ന് അറിഞ്ഞിട്ട് ഞങ്ങളെ സംരക്ഷിക്കാനല്ലേ? നമ്മളെ നോക്കേണ്ട ആൾക്കാർ ഇവിടെ വന്ന് എന്താ ഇങ്ങനെയാണോ സംസാരിക്കണത്? നമ്മളെ നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നല്ല രീതിയിൽ സ്നേഹത്തോടു കൂടി നമ്മളെ കൂടെ നിന്ന് നമ്മളെ കാര്യങ്ങൾ നോക്കി തരികയെന്നല്ലേ? അതല്ലാതെ ഇവർ ഇപ്പം ചെയ്യാൻ പറയുകയൊക്കെ ചെയ്യുന്നത് എന്താ? ഇവരെന്താ ഭരിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്? അതുമാത്രമല്ല ദ്രോഹിക്കാൻ വേണ്ടിയിട്ടാണോ വന്നത് എന്നൊക്കെ ഇങ്ങനെ കൃഷ്ണ എടുത്ത് ചോദിക്കുകയാണ്. കമലയ്ക്കൊരക്ഷരം മിണ്ടാനും പറ്റുന്നില്ല. അപ്പോൾ എന്നിട്ട് പറയണ്ട, നിൻ്റെ അലീന അവളെ ഞങ്ങളിന്ന് പുറത്താക്കൂന്ന് പറയണ്ട കേട്ടോ. എന്തെങ്കിലും ഇവിടെ ഉടായ്പ കാണിച്ചാൽ ഞാൻ അച്ഛനെ വിളിച്ച് പറയും, പിന്നെ അച്ഛൻ എന്നും പറഞ്ഞിട്ട് രോഹിത് ഓടിപ്പോയി നമ്മൾ കൃഷ്ണമോളുടെ ഫോൺ എടുത്തുകൊണ്ട് വരുവാ കേട്ടോ. എന്നിട്ട് അതിനെ ഒളിപ്പിച്ച് വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. കൃഷ്ണ അത് പിടിച്ച് വാങ്ങുന്നുണ്ട്. ഞാൻ അച്ഛനെ വിളിച്ച് പറയും, ഒന്ന് പോടി എണീറ്റെന്ന് കൃഷ്ണ ഒരൊറ്റ തള്ളു കൊടുത്തിട്ട് ആ ഫോണും അങ്ങോട്ട് കൊണ്ടുപോവാണ് രോഹിത്. എന്നിട്ട് കൃഷ്ണയ്ക്കാണെങ്കിൽ ആകെ ദേഷ്യമായി നേരെ മുറിയിലേക്ക് ചെന്നിരിക്കുകയാണ്. ഈ സമയം കൊണ്ട് ഈ അലീനയെ എങ്ങനെ പുറത്താക്കണം, അല്ലെങ്കിൽ ഈ പുറത്താക്കുന്ന സമയത്ത് കൃഷ്ണയെ നമ്മൾ എങ്ങനെ ഇവിടുന്ന് മാറ്റും? കൃഷ്ണ ഇവിടെ ഉള്ള സമയം ഒന്നും നടക്കില്ല. എന്തായാലും അച്ഛൻ എങ്ങനെയെങ്കിലും അറിഞ്ഞിരിക്കും. അവളെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും മാറ്റണം. അതിനുവേണ്ടി ഹരിയും രോഹിത്തും ബബിതയും കൂടെ മുറിക്കകത്തിരുന്ന് പ്ലാൻ ചെയ്യാണ്. എന്നിട്ട് പല പല പ്ലാനിങ് ആട്ടോ അവരുടെ. കൃഷ്ണയെ നമുക്ക് പുറത്തെവിടെയെങ്കിലും കൊണ്ടുപോവാം, സൂപ്പർ മാർക്കറ്റിൽ എന്തെങ്കിലും ഞാൻ കൊണ്ടുപോവാം, ആ സമയത്ത് നിങ്ങളിവിടെ അലീനെ പുറത്താക്കിക്കോ, മല്ലിയോ മുളകോ പഞ്ചസാരയൊക്കെ വാങ്ങാനുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ബബിത ചോദിക്കണം, കൊള്ളാം നന്നായി, അമ്മ ഇല്ലാത്ത സമയത്താണോ ഇതൊക്കെ വാങ്ങുന്നത്? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫുഡ് വാങ്ങിക്കൊടുത്താലോ? പിന്നെ അവൾ ചോദിക്കത്തില്ലേ എന്തിനാ ഫുഡ് പുറത്തുനിന്ന് വാങ്ങണേ, ഇവിടെ അലീന ഉണ്ടല്ലോ ഉണ്ടാക്കി തരാനെന്ന്. ആ പിന്നെ ഇപ്പം എന്താ പറയുക? അങ്ങനെ ഓരോരുത്തരും ഓരോരോരോ കാര്യങ്ങൾ പറയുമ്പോൾ അതൊന്നും നടക്കില്ല കേട്ടോ. കാരണം കൃഷ്ണ ഇത്തിരി ബുദ്ധിമതിയാണല്ലോ, അവളത് കണ്ടുപിടിക്കും. അവസാനം രോഹിത് തന്നെ പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യാം, ഹോസ്പിറ്റലിൽ നിന്ന് അച്ഛൻ വിളിച്ചിരുന്നു, ഇപ്പം ചെന്നാൽ പെട്ടെന്ന് അമ്മയെ കാണാമെന്ന് പറയാം, അപ്പോൾ അവൾ പെട്ടെന്ന് റെഡിയായി വരും. അങ്ങനെ ഞാനിവളെ നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം, അവിടെ നിർത്തിയിട്ട് ഞാൻ തിരിച്ചു വരാം, അതിനിടയ്ക്ക് വെച്ച് നിങ്ങളിവിടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വെച്ചേക്കണമെന്ന് പറയാം കേട്ടോ. ആ എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ. അങ്ങനെ അതേപോലെ താഴെ വന്ന് കൃഷ്ണമോളോട് ഈ കാര്യം പറയാം. കൃഷ്ണയ്ക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ, അമ്മയെ ഒന്ന് കാണാമല്ലോ, ICUലെന്നല്ലേ പറയണത്. പക്ഷേ അവിടെ മാറി നിന്ന് അലീന കേട്ടോണ്ടിരിക്കുക. അലീനയ്ക്ക് അതത്ര വിശ്വാസമായിട്ട് തോന്നിയില്ല. എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ അലീനയെ വിളിച്ച് അറിയിച്ചോളാം എന്ന് ബാലചന്ദ്രൻ പറഞ്ഞാണല്ലോ. അപ്പോൾ അത് അലീനയെ ആരും ഒന്നും വിളിച്ചിട്ടുമില്ല, പിന്നെ എങ്ങനെയാണ് ഇവരെ വിളിച്ച് കാര്യം പറയുന്നത്? എന്നിട്ടും കൃഷ്ണ പെട്ടെന്ന് പറയാം, ഞാനേ ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്തിട്ട് വരാം, ആശുപത്രി പോകാമല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ ഡ്രസ്സ് മാറാൻ പോകുന്ന സമയം കൊണ്ട് രോഹിത് നേരെ ഇവിടെ അലീനയോട് വന്നിട്ട് പറയാം, എടി നീ തീർന്നെടി തീർന്ന്, ഇന്നത്തോടുകൂടി നിൻ്റെ അവസാനമാണ് എന്നിങ്ങനെ പറയാട്ടോ. പാവം കൃഷ്ണ ഇവിടെ അലീന ആക്കെ കേട്ടിട്ടൊരു വല്ലാത്ത അവസ്ഥയിൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ കൃഷ്ണമോളെയും കൂട്ടി രോഹിത് നേരെ ആശുപത്രിയിൽ നിന്നും പറഞ്ഞ് കൊണ്ടുപോവാണ്. ഈ സമയത്ത് അലീനയോട് കമലയും ഹരിയും കൂടെ വന്ന് പറയട്ടെ, എടി നിൻ്റെ ബാഗും അതും ഇതെല്ലാം പാക്ക് ചെയ്തു, ഇനി ഒരു നിമിഷം നീ ഇവിടെ നിൽക്കരുത്, ഇറങ്ങിപ്പോടി ഇവിടുന്ന്. ഇല്ല ഞാൻ പോവില്ല, എൻ്റെ അച്ഛൻ പറയാതെ ഞാൻ പോവില്ല. നിൻ്റെ അച്ഛനോ? ഏതാടി നിൻ്റെ അച്ഛൻ? കണ്ടെടുത്ത് എവിടെയോ കിടന്നത് എവിടെ പ്രസവിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇപ്പം നീ ഏത് നിനക്ക് അച്ഛനുണ്ടായി എന്നൊക്കെ ഇങ്ങനെ കമലയും ചോദിക്കുക കേട്ടോ. ദേ മര്യാദയ്ക്ക് സംസാരിക്കണം, എൻ്റെ അച്ഛനെ പറ്റി അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എന്ത് ചെയ്യോടി നീ? അവന് സ്വന്തമായിട്ട് 3 മക്കളുണ്ട്, അത് തന്നെയാണ് അവൻ്റെ വൈജയാണ് ഭാര്യ, നീ ആരാടി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് തുടങ്ങിയിട്ടോ. നിന്നെ ഇവിടുന്ന് പുറത്താക്കാനുള്ള വഴിയൊക്കെ ഞങ്ങൾക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് ബാഗെല്ലാം പിച്ചി പറിച്ച് ആ റൂമിലുള്ള കാര്യങ്ങളൊക്കെ വലിച്ചെറിയാനായിട്ട് തുടങ്ങിയിട്ടോ ഹരി. എന്നിട്ട് പറയാം, എടി നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയില്ലേ, നിങ്ങൾ നിന്നെ ചാക്കിനകത്ത് കെട്ടി നിന്നെ ഞങ്ങൾ ഇവിടുന്ന് വെളിയിലാക്കും. ബബിതേ നീ ഒരു ചാക്കെടുത്തോണ്ട് വാടി, ഇവളെ പിടിച്ച് അതിനകത്ത് കെട്ടി വെക്കണം എന്നിങ്ങനെ പറയാം കേട്ടോ. അപ്പം തന്നെ അലീനയ്ക്ക് ദേഷ്യം വരുവാണ്. അപ്പം അലീന പറയണേ, ചാക്കോ ചാക്കെടുത്തോണ്ട് വാടാ, അതിൽ എന്നെയല്ല കെട്ടേണ്ടത്, നിന്നെയാണ് കെട്ടി ഇവിടുന്ന് പറഞ്ഞേക്കേണ്ടത് എന്ന് പറയുമ്പോൾ കമല ഇങ്ങോട്ട്, എടി നീ എൻ്റെ മോനോട് നീ ആക്രോശിച്ച് സംസാരിക്കാടി, നീ ആരാടി ഇവിടുത്തെ വീട്ടു വേലികർ എൻ്റെ മോനോട് സംസാരിക്കാറായോടി എന്നൊക്കെ പറഞ്ഞ് കമല അങ്ങോട്ട് അലീനയുടെ മുന്നിലേക്ക് ചെല്ലാട്ടോ. അലീനയാണെങ്കിൽ ദേഷ്യം പിടിച്ചങ്ങോട്ട് നിൽക്കുക. കാരണം ഇത്രയും പേരുണ്ട്, അലീന ഒറ്റയ്ക്കേ ഉള്ളൂ, കൂടെ നിൽക്കാനും സപ്പോർട്ട് ചെയ്യാനും ആരുമില്ല, ഒറ്റപ്പെട്ട് പോയി, എന്ത് ചെയ്യാൻ പറ്റും? അവസാനം നമ്മുടെ ഹരി തന്നെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ഹരി പറയാം, നിന്നെ അല്ലെങ്കിൽ ഞാനൊന്ന് നോട്ടായിട്ട് വെച്ചതാ, ഇവിടെ വാടി എന്ന് പറഞ്ഞ് നേരെ ചെന്നതേ അലീന ദേഹത്തെ കൈവയ്ക്കുന്നുണ്ട് കേട്ടോ. അലീന പെട്ടെന്ന് അവിടെ ഇരുന്നൊരു കുപ്പി എടുത്ത് അങ്ങോട്ട് പൊട്ടിച്ച് എല്ലാവരുടെയും മുന്നിലേക്ക് അങ്ങനെ നീട്ടുക കേട്ടോ. അടുത്ത് വന്നാൽ ഞാൻ കൊല്ലും, അറിയാമല്ലോ എന്നെ, ഒരു തവണ ഞാൻ എന്താ ചെയ്തതെന്ന് നിങ്ങൾക്കറിയാമല്ലോ, അതുപോലെ ഇനി ഒരിക്കൽ കൂടെ എന്നെ കൊണ്ടത് ചെയ്യിക്കരുത്, ഇനി ഞാനായിരിക്കില്ല, നിങ്ങളെ ആരെങ്കിലും ആയിരിക്കും ഞാൻ തീർക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ അലീന ദേഷ്യം പിടിച്ച് പറയാട്ടോ. പക്ഷേ അതിനെല്ലാം ബദലായിട്ട് അലീന പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഞാനിവിടുന്ന് ഇറങ്ങിത്തരണം, അത്രയല്ലേ വേണ്ടൂ, ഞാൻ ഇറങ്ങിക്കൊള്ളാം, ആരും എന്നെ ശല്യം ചെയ്യാനോ എന്നെ ബലം പ്രയോഗിച്ച് പിടിച്ചിറക്കേ വേണ്ട എന്ന് പറഞ്ഞ് അലീന അവിടെ നിന്ന് ഇറങ്ങാട്ടോ. ബാഗും എല്ലാം പാക്ക് ചെയ്ത് അങ്ങനെ ഇവരെല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ ആടി തിമിർക്കണം. അങ്ങനെ അലീന പതിയെ നടന്ന് പോണ സമയത്ത് മനു അവിടെ വരുന്നുണ്ട്. കാരണം മനു വീട്ടിൽ അലീന തനിച്ചല്ലേ ഉള്ളൂ, ഇവരെല്ലാം എന്താ ഒന്നും അറിയാൻ പറ്റാത്തതുകൊണ്ട് വന്നതാ. ഇവിടെ വരുമ്പോൾ തൻ്റെ അമ്മയും സഹോദരനും എല്ലാവരും നിൽപ്പുണ്ട്. അലീനയെ കാണുന്നില്ല. അലീന എന്തെയും ചോദിക്കുന്നുണ്ട്. ആ അവൾ പോയി. എങ്ങോട്ട് പോകാൻ? അവളിവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഇനിയിപ്പോൾ ഇവിടെ അവളെ ആവശ്യമൊന്നും ഇല്ലല്ലോ. അങ്ങനെ പോവില്ലല്ലോ അലീന. നിങ്ങൾ അടിച്ചിറക്കി വിടുകയോ അവളെ ദ്രോഹിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്തിരുന്നു. ഞങ്ങളെന്ത് ചെയ്തു? ഞങ്ങളൊന്നും ചെയ്തില്ല. അവൾക്ക് പോകണമെന്ന് തോന്നി കാണും, അവൾ പോയി കാണുമെന്ന്. പക്ഷേ മനുവിനെ അന്ന് വിശ്വാസമായില്ലെങ്കിൽ മനു പെട്ടെന്ന് തന്നെ കാറെടുത്ത് പോകുന്നുണ്ട് കേട്ടോ. വഴിക്ക് വെച്ചിട്ട് അലീനയെ കണ്ടിട്ടാണ്. അങ്ങനെ അലീനയും കൂട്ടി കാര്യങ്ങളെല്ലാം അലീന പറയണുണ്ട് കരഞ്ഞും കൊണ്ട്. സാരമില്ല, നീ വണ്ടിക്ക് കയറ്, നിനക്ക് ഇവിടുന്ന് പോകാൻ അങ്കിൾ അനുവാദം തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ, നിൻ്റെ അച്ഛൻ അനുവദിച്ചാൽ മാത്രമേ നീ ഇവിടുന്ന് പോകാവൂ. അതുകൊണ്ട് നീ വണ്ടിയിലേക്ക് കയറെന്ന് പറഞ്ഞ് നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാട്ടോ. അങ്ങനെ അലീന ഈ ബാഗും ഒക്കെ തൂക്കിക്കൊണ്ട് വരുന്ന കാണുമ്പോൾ ബാലചന്ദ്രൻ അത്ഭുതമാവുക. മോളെ നീ എങ്ങോട്ടാണ് പോകുന്നത്? അപ്പോൾ തന്നെ മനു നടന്ന കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് പറയുന്നുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ അവിടെ നടന്നത്. അപ്പോൾ തന്നെ ബാലചന്ദ്രൻ പറയണ കണ്ടോ, എൻ്റെ അഭാവത്തിൽ നിനക്ക് ആപത്താണ് സംഭവിക്കുന്നത്. ഞാൻ ഒരു നേരം നിൻ്റെ കൂടെ ഇല്ലെങ്കിൽ, നീ എൻ്റെ അടുത്തില്ലെങ്കിൽ നിനക്ക് ആപത്ത് തന്നെ, നിന്നെ കൊല്ലും അവർ, എന്തെങ്കിലും ചെയ്യും. ഇപ്പം തന്നെ കണ്ടില്ലേ. എന്തായാലും സാരമില്ല അച്ഛാ, ഞാനുള്ളതാണ് ഇവർക്ക് പ്രശ്നമാണെങ്കിൽ ഞാൻ എവിടെയെങ്കിലും പൊക്കോളാം, ഞാൻ രേവതിക്കുട്ടിയുടെ അടുത്തേക്ക് പൊക്കോളാം, എന്നെ വിട്ടേരെ. എന്നിട്ട് നിങ്ങൾ സന്തോഷത്തോടു കൂടി ഇവിടെ ജീവിക്കുക, അതാ വേണ്ടത്. എനിക്ക് വേണ്ടി ഒരു കുടുംബം നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ഇങ്ങനെ അലീന പറയുമ്പോൾ ബാലചന്ദ്രൻ പറയാം, അത് ശരി, നീ പൊക്കോ, പക്ഷേ പോണതൊക്കെ കൊള്ളാം, എന്നെയും എൻ്റെ കുടുംബത്തെയും മൊത്തം മറന്നിട്ടാവണം നീ പോവേണ്ടത്. മനസ്സിൽ വെച്ചുകൊണ്ട് നീ ഇവിടെ നിന്ന് ഇറങ്ങരുത്. അങ്ങനെയാണെങ്കിൽ നിനക്ക് പോകാൻ കഴിയില്ല. പോയാൽ പിന്നീട് ഞങ്ങൾ നിൻ്റെ മനസ്സിലേ ഉണ്ടായിരിക്കരുത്, ഓർമ്മയിലേ വന്നു പോകരുത് എന്നൊക്കെ ഇങ്ങനെ ബാലചന്ദ്രൻ താക്കീത് കൊടുക്കുക കേട്ടോ. അതോടുകൂടി അലീന വീണ്ടും തകർന്നു പോയി. സ്വന്തം അമ്മയും കൂടപ്പിറപ്പുകളും അല്ലേ, അവരെ മറക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അവരുണ്ടല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണല്ലോ ഓടി അനാഥയായിരുന്നിട്ടും ബിർസാമ പറഞ്ഞപ്പോൾ ഓടി ഇങ്ങി വന്നത് അവരെയൊക്കെ കാണാമെന്നും പറഞ്ഞ് ആ അലീനയ്ക്ക് എങ്ങനെ അവരെയൊക്കെ ഉപേക്ഷിച്ച് പോകാൻ പറ്റുമോ? അങ്ങനെ ബാലചന്ദ്രൻ്റെ ആ വാക്കുകളിൽ വീണ്ടും അലീന തഴഞ്ഞു പോവാട്ടോ. അങ്ങനെ വീണ്ടും ഇവിടെ പിടിച്ച് നിന്നേ പറ്റുള്ളൂ എന്ന് വീണ്ടും ആലോചിക്കുകയാണ് കേട്ടോ. എപ്പിസോഡിലും ഡീറ്റെയിൽഡ് എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.